Granary Nest premium villa project. I am Sajida, Rockshield Realtors and ഡെവലപ്പേഴ്സിൻ്റെ design എഞ്ചിനീയറാണ്. ഞങ്ങളുടെ പുതിയ പ്രൊജക്ട് ഗ്രാനറി നെസ്റ്റ് ചെർപ്പുളശ്ശേരി എന്ന ടൗണിൽ നിന്നും ഒറ്റപ്പാലം റൂട്ടിൽ 10-ാം മൈൽസ് എന്ന സ്ഥലത്ത് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. പ്രൊജക്റ്റിൻ്റെ ലൊക്കേഷൻ തന്നെ ഞങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് പ്രകൃതിയുടെ എല്ലാ ബ്യൂട്ടി ഒത്തിണങ്ങിയതും ഉദയസൂര്യൻ്റെ കിരണങ്ങൾ ഒട്ടും തടസ്സപ്പെടാതെ ലഭിക്കുന്നതുമായ ഒരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. ഈ പ്രൊജക്റ്റിൽ അത്യാധുനികമായ അമ്യൂണിറ്റീസുകളാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. First preference security and safety, gated community, automation gate, automation provision in villas. Villa design ആണെങ്കിൽ design courtyard, open balcony, transparent staircase, cellar area and double height area, wide internal roads, signage wall, well water, club house, gym area. Total ഏരിയയുടെ 30% ഓപ്പൺ ഏരിയ ആയിട്ട് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഓപ്പൺ ഏരിയ സീറ്റിംഗ് പ്ലേസും സായാഹ്ന വിശ്രമത്തിനും മോർണിംഗ് വാക്കിനുമായി ഒരു പ്രത്യേക ഏരിയ തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഈ പ്രൊജക്റ്റുമായി ഞങ്ങൾ അസോസിയേറ്റ് ചെയ്തിരിക്കുന്നത് ആര്യാർക്ക് ആർക്കിടെക്ട്സ് എന്ന ആർക്കിടെക്ചറൽ കമ്പനിയെയാണ്. ഈ പ്രൊജക്റ്റിൻ്റെ കൂടുതൽ വിവരങ്ങൾക്കായി കമ്പനിയുടെ കോൺടാക്ട് നമ്പറായ 9847777840 എന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ. ഈ പ്രൊജക്റ്റിൻ്റെ പ്രോഗ്രസ് വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതുവരെ എല്ലാവർക്കും നന്മകൾ മാത്രം നേരുന്നു. Thank you.